എട്ടും എച്ചും ഇല്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ്. എട്ടും എച്ചും വേണ്ട. ഇതിനായി വിവിധ ജില്ലകളിൽ അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെന്ററുകൾ ആരംഭിക്കും. മുഴുവൻ RT ഓഫീസുകളിലും സബ് ഓഫീസുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് സൗകര്യമേർപ്പെടുത്തുമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ CH Nagaraju റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഫ്യൂച്ചറിൽ ADTCs കൊണ്ടുവരുന്നത് ആ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ Automated Accredited Driving Training and Testing Centers ആണ്. ഈ സെൻറ്റർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓരോ RTO, ഓരോ SRTOക്ക് ഒരെണ്ണം വെച്ച് ADTC ഉണ്ടാവും. ഉടൻ തന്നെ നമ്മളതിന്റെ നോട്ടിഫിക്കേഷൻ ഇറക്കും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്യാമറ സിസ്റ്റം, കംപ്ലീറ്റ് ഒരു പുതിയ ട്രാക്ക് സിസ്റ്റം, അപ്പ് ആൻഡ് നമ്മുടെ കേരളത്തിലെ റോഡ്സ് എങ്ങനെയാണ്, ആ റോഡിനെ റിഫ്ലക്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ട്രാക്സ് ആണ്. പിന്നെ പാർക്കിംഗ്, റോഡിലെ അനാവശ്യമായിട്ടുള്ള അൺഓത്തറൈസ്ഡ് പാർക്കിംഗ് ഒഴിവാക്കാൻ അതിന്റെ മൊത്തം ഗൈഡ് ലൈൻസ്, പിന്നെ ഓൺലൈൻ ടെസ്റ്റ് എല്ലാം ഒരു സ്ഥലത്ത് ഇൻ വൺ പ്ലേസ് ഉണ്ടാക്കാനുള്ള ഒരു നടപടിയാണ് ഈ ADTC.
ഇനി മുതൽ റോഡിന്റെ അനുസൃതമായുള്ള ട്രാക്കുകൾ വരും എന്നുള്ളതാണ്. ഈ സെന്ററുകൾ ആരംഭിക്കും.